Hema commission report പുറത്തു വന്നപ്പം രഞ്ജിത്ത് വലയിലായി. ഈ സംഭവം വളരെ വിവാദമായി ഇപ്പം കത്തിക്കയറുകയാണ്. മലയാളത്തിലെ ഏറ്റവും നല്ല ഡയറക്ടറിൽ ഒരാളാണ് രഞ്ജിത്ത് ബാലകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ രാവണപ്രഭുവും ദേവാസുരമൊക്കെ നമ്മൾ കണ്ട് ആസ്വദിച്ചു. നല്ല കഴിവുള്ള ഒരു ഡയറക്ടർ തന്നെ. അദ്ദേഹം ഡയറക്ടർ മാത്രമല്ല, ചില സിനിമയുടെ പ്രൊഡ്യൂസറായിരുന്നു, ആക്ടറായിരുന്നു, സ്ക്രീൻ പ്ലേ റൈറ്ററായിരുന്നു. എല്ലാ കഴിവുകളും ഒത്തിണങ്ങി മലയാളത്തിന് നല്ല നല്ല സിനിമകൾ സമ്പാദിച്ച ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഈ കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാക്കി ഇടതുപക്ഷ ഗവൺമെൻറ് നിയമിച്ചത്. എന്തായാലും hema committee report പുറത്തു വന്നതോടുകൂടി അദ്ദേഹം വെള്ളത്തിലായി. കാരണം അദ്ദേഹത്തിൻ്റെ പാലേരി മാണിക്യം എന്ന സിനിമയിലെ ബംഗാളി നടിയെ കാസ്റ്റ് ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചു. ജോഷി ജോസഫ് എന്ന് പറഞ്ഞ ഒരാൾ മുഖേന ബംഗാളി സിനിമാ നടി ശ്രീലേഖ മിത്രയെ അദ്ദേഹം തൻ്റെ സിനിമയിൽ അഭിനയിക്കാനായിട്ട് ക്ഷണിച്ചു. ബംഗാളിൽ നിന്ന് ഇടതുപക്ഷ ചിന്താഗതിയുള്ള, ബംഗാളിലെ സജീവമായ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന, സി പി എമ്മിൽ നിൽക്കുന്ന ശ്രീലേഖ മിത്ര എന്ന അപാര കഴിവുകളുള്ള നടി കേരളത്തിലെത്തി എറണാകുളത്ത് താമസിച്ചു. അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ആ പ്ലേസിൽ പോയി സംസാരിച്ചു. അവർക്ക് കൽക്കട്ടയിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ഫ്ലൈറ്റ് ചാർജ് കൊടുത്തിരുന്നു, ടിക്കറ്റ് എടുത്ത് കൊടുത്തിരുന്നു, അവിടെ ഹോട്ടൽ അക്കോമഡേഷൻ കൊടുത്തിരുന്നു. സാമാന്യം നല്ല ഹോട്ടലിൽ തന്നെ അക്കോമഡേഷൻ കൊടുത്തു. തമ്മിൽ കണ്ട അദ്ദേഹത്തിൻ്റെ ലൊക്കേഷൻ ചെന്ന് സംസാരിച്ചു. കാസ്റ്റിങ്ങിനെ പറ്റി സംസാരിച്ച സമയത്ത് അവരുടെ കയ്യിൽ കിടന്ന ആ വളകളിൽ ഇദ്ദേഹം സ്പർശിച്ചു. വളകൾ അദ്ദേഹം തടവി നോക്കി. ആ സമയത്ത് അദ്ദേഹത്തിന് ആ സ്ത്രീയുടെ കൈകളിൽ തഴ തലോടി. അവർക്കത് അരോചകമായിട്ട് തോന്നി, എങ്കിലും പ്രതികരിച്ചില്ല. വീണ്ടും അവരുടെ കഴുത്തിൻ്റെ പിന്നിൽ കൈയിട്ടു. അതോടുകൂടി അവർ അദ്ദേഹമായിട്ടുള്ള ആ ചർച്ച അവസാനിപ്പിച്ച് പെട്ടെന്ന് പിണങ്ങി അവരുടെ ഹോട്ടൽ മുറിയിലേക്ക് പോയി. അവരെ കാസ്റ്റ് ചെയ്യാനായിട്ട് അവരെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്ന ശങ്കർ എന്ന് പറഞ്ഞ ഒരാളെ, അങ്ങനെ ഒരാളെ ജോഷി ജോസഫ് എന്ന് പറഞ്ഞ ബംഗാളിലെ ചിത്രങ്ങളൊക്കെ സംവിധാനം ചെയ്യുകയും ഡോക്യുമെൻ്ററി ഫിലിം എടുക്കുകയും ചെയ്യുന്ന സംവിധായകൻ. അദ്ദേഹത്തിൻ്റെ വീട് എറണാകുളമാണ്. അദ്ദേഹം മുഖേനയാണ് ശങ്കർ എന്ന് പറഞ്ഞ വ്യക്തി രഞ്ജിത്ത് ബാലകൃഷ്ണന് വേണ്ടി ഇവരെ കാസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങനെ എറണാകുളത്ത് അവർ വന്നപ്പം അവരെ സൗഹൃദത്തിലെ ജോഷി ജോസഫ് എന്ന സംവിധായകൻ വിളിക്കുകയും ചെയ്തു. വിളിച്ച സമയത്ത് അവർ പറഞ്ഞു അവർക്ക് ഇതുപോലെ ചില അനുഭവങ്ങളുണ്ടായി. അതോടുകൂടി ജോഷി ജോസഫ് നേരെ അവരുടെ മുറിയിൽ ചെന്നു അവരെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി അവരെ സമാ സമാധാനിപ്പിച്ചു. അവർ മടങ്ങിപ്പോകാൻ തീരുമാനമെടുത്തെങ്കിലും അവർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റോ റിട്ടേൺ ടിക്കറ്റോ ഒന്നും കൊടുത്തില്ല. അവരെ സ്വന്തം കയ്യിലെ പണം മുടക്കി അവർ മടങ്ങിപ്പോയി. ഈ സംഭവത്തെപ്പറ്റി അവർ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൽ തുറന്നടിച്ചു. അതോടൊപ്പം ജോഷി ജോസഫും ഉണ്ടായിരുന്നു. ജോഷി ജോസഫ് ഏഷ്യാനെറ്റിലെ ചർച്ചയിൽ പറഞ്ഞു, എൻ്റെ അടുത്ത് അവർ പരിഭവം പറഞ്ഞു, പരാതി പറഞ്ഞു. അവർ പറഞ്ഞ വിവരം ഏത് കോടതിയുടെ മുമ്പിൽ വേണേലും എവിടെ വേണേലും ഞാൻ ഇനിയും പറയും എന്ന് പറഞ്ഞു. അവർക്കുണ്ടായ ഈ തിക്ത അനുഭവം രണ്ട് മൂന്ന് പേരെടുത്ത് പങ്കുവെക്കുകയും ചെയ്തു ജോയി ജോഷി ജോസഫ്. വളരെ വിവാദമായി വന്നു. അവർ കേസ് കൊടുക്കാൻ റെഡിയായി. അവർ ഓപ്പണായിട്ട് രംഗത്ത് വന്നു. കേരളത്തിലെ ഈ ഹേമ കമ്മീഷനകത്ത് പലരും ഇതുപോലുള്ള തിക്ത അനുഭവങ്ങൾ കിട്ടിയവർ മൊഴി കൊടുത്തെന്നും അവിടെ അങ്ങനെയൊക്കെ വന്നപ്പം ഇവർക്കും ധൈര്യമുണ്ടായി. ഇവരും കംപ്ലൈൻറ്റ് കൊടുത്തതായിട്ടാണ് മനസ്സിലാകുന്നത്. കേരളത്തിലേക്ക് വന്ന് കേസ് നടത്താൻ ഇവർ തയ്യാറല്ല. കാരണം സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. എന്തായാലും ഇപ്പം അതിനനുകൂലമായ സാഹചര്യമാണെങ്കിൽ കേസ് കൊടുക്കും. പക്ഷേ അദ്ദേഹം തന്നോട് ക്ഷമാപണം ചെയ്തെങ്കിൽ താൻ കേസ് പിൻവലിക്കും എന്ന് വരെ പറഞ്ഞു. ഏതായാലും ഈ ഒരു സംഭവം കാര്യം നിസ്സാരമാണെന്ന് ആ ചലച്ചിത്ര രംഗത്തെ മുടിചൂടാമന്നനായിട്ട് നിന്നിരുന്ന രഞ്ജിത്ത് ബാലകൃഷ്ണന് തോന്നിയെങ്കിൽ അത് കുഴപ്പത്തിലേക്ക് തന്നെ ചാടും. അദ്ദേഹം അവരോട് ക്ഷമ പറയുന്നതാണ് ഉചിതം. അത് ഒരു കേസിലേക്ക് പോകുന്നത് വളരെ ദൂഷ്യം ചെയ്യും. കാരണം ഇന്ത്യൻ പീനൽ കോഡിലെ മുന്നൂറ്റി അമ്പത്തിനാല് പ്രകാരം അവരെ സ്പർശിച്ചതും അവരെ തലോടിയതും അത് കുറ്റകരമാണ്. പുതിയ ന്യായസംഹിതയിലെ സെക്ഷൻ എഴുപത്തിനാല്, എഴുപത്തി അഞ്ച്, എഴുപത്തി ആറ് ഈ വകുപ്പുകളാണ് അദ്ദേഹം കുറ്റം ചെയ്തത്. ഇദ്ദേഹത്തെ തൊട്ടു, അത് അനിഷ്ടകരമായ ഒരു തൊടിയിലായിപ്പോയി. അവർ ക്രിമിനൽ ഫോഴ്സ് യൂസ് ചെയ്തെന്ന് പറയേണ്ടി വരും. അത് ഒരു വർഷം മുതൽ മൂന്ന് വർഷം മുതൽ തടവിലേക്ക് പോകും. അവരുടെ മൊഴിയും അവർ ഇമ്മീഡിയറ്റായിട്ട് അനുഭവം പങ്കുവെച്ചതും അവർ മൊഴി കൊടുത്താൽ രഞ്ജിത്ത് തീർച്ചയായിട്ടും വെള്ളത്തിലാകും. അതുകൊണ്ട് അവർ ആയിട്ട് സംസാരിച്ച് പ്രശ്നം ഒതുക്കുന്നതാണ് രഞ്ജിത്തിന് നല്ലത്. മീഡിയേറ്റർ മുഖേനയോ ഏത് വിധത്തെങ്കിലും അവരുമായിട്ട് സംസാരിച്ച് പ്രശ്നം ഒതുക്കിയില്ലെങ്കിൽ ഇത് വളരെ ഗൗരവതരമായ ഒരു പ്രശ്നം തന്നെയാണെന്ന് മനസ്സിലാക്കിക്കോണം. കേരളത്തിലെ പല നടന്മാർക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ആ ഉണ്ടായി ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇന്നലെ നമ്മൾ കണ്ടല്ലോ അമ്മയുടെ പ്രസി അമ്മയുടെ ജനറൽ സെക്രട്ടറിയുടെ പത്രസമ്മേളനം അരമണിക്കൂർ നേരം എല്ലാ ഉത്തരവാദിത്തങ്ങളും ഈ ആരോപണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി ആ ഉള്ള ചില സംസാരങ്ങളായിരുന്നു ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അതിനോട് സഹകരിക്കാൻ വേണ്ടിയിട്ട് ചേർത്തലക്കാരനായ നടനും ജോമോളും അതുപോലെ വേറെ ഒന്ന് രണ്ട് നടികളും ഒക്കെ ഇരുന്ന് ആ പ്രസ് ജനറൽ സെക്രട്ടറിയെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളെ വില കൊടുത്തും ഇതുപോലുള്ള സംഭവങ്ങളെ ഇഗ്നോർ ചെയ്തും സംസാരിക്കുന്നതൊക്കെ കണ്ടത് വളരെ അരോചകമായി പോയി. തീർച്ചയായിട്ടും അവരൊക്കെ ഇതിന് സമാധാനം പറയേണ്ടി വരും. മലയാളത്തിലെ മഹാനടന്മാർ രണ്ടുപേരും രണ്ടു മൂന്ന് പ്രാവശ്യം ഈ hema committee മുമ്പാകെ പോയി സംസാരിച്ചിരുന്നു എന്ന് പറയുന്നു. അത് സിദ്ദിഖ് തന്നെയാണ് പറഞ്ഞത്. മോഹൻലാലും മമ്മൂട്ടിയും അവിടെ പോയിരുന്നു. അവർക്കെതിരായി ആരോപണം ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. ഹൈക്കോടതി അൺസെൻസേർഡായിട്ടുള്ള ആ റിപ്പോർട്ട് മുഴുവൻ പരിശോധിക്കുകയാണ്. പരിശോധിച്ച് എത്ര പേര് ഇതുപോലെയുള്ള പീഡനത്തിന് ശ്രമിച്ചോ, അല്ലെങ്കിൽ റേപ്പ് നടത്തി, അല്ലെങ്കിൽ അറ്റംപ്റ്റ് റേപ്പ് നടത്തി, അല്ലെങ്കിൽ മുന്നൂറ്റി അമ്പത്തിനാല് പഴയ I P സിയിലുള്ള ഒഫൻസ് നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ പുതിയ I P സിയിലെ എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്തി ആറ്, അതുപോലെ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ അതിനകത്ത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നടന്മാരെല്ലാം വെള്ളത്തിലാവും, അവർക്കെതിരായിട്ട് കേസുണ്ടാവും. ഒരു കേസായിരിക്കത്തില്ല, ഓരോ ഇൻഡിവിജ്വലായിട്ടുള്ള പരാതിക്കും ഓരോ കേസ് എടുക്കേണ്ടി വരും. ഒരാളെ പറ്റി മൂന്നാല് നടിമാർ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് കേസ് എടുക്കേണ്ടി വരും. അങ്ങനെ മലയാള സിനിമയിലെ ഇതുവരെ മുടിചൂടാമന്നന്മാരായിരുന്ന വലിയ സ്റ്റാർ വാല്യൂ ഉണ്ടായിരുന്ന പലരും ഇപ്പം അത് മങ്ങി അവരുടെ ആ വെളിച്ചം കുറഞ്ഞ സ്റ്റാറായി മാറുന്ന കാഴ്ച നമ്മൾക്ക് കാണേണ്ടി വരും. ഈ hema commission report അടുത്ത മാസം പത്താം തീയതി അത് പരിശോധിച്ച ശേഷം കോടതിയിലൊരു ഡയറക്ഷൻ വരും. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള സംഭവങ്ങൾ അതിനകത്തുണ്ടെങ്കിൽ അത് തീർ കോടതി അത് കൃത്യമായ നടപടിയിലേക്ക് പോകാൻ പറയും. ഒരു കോടതിക്കും അതിനകത്ത് അങ്ങനെയുള്ള പീഡനങ്ങൾ ഒഴിവാക്കാനോ കാണാതിരിക്കാനോ കഴിയില്ല. കൃത്യമായ ഡയറക്ഷൻ ഡിവിഷൻ ബെഞ്ചിൽ നിന്നുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്.
ആ കൂടെ തന്നെ ഈ രഞ്ജിത്ത് ബാലകൃഷ്ണൻ്റെ കേസുകളും അതിലും ഡയറക്ഷൻ വരും. പല കേസുകളും ഇപ്പം പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നു. സുധീഷ്, ഷാജു കൊടിയൻ, മലയാളത്തിലെ മിക്കവാറും മാമുക്കോയ, പല ആൾക്കാരുടെയും പേരുകൾ ഓരോന്ന് ഓരോന്ന് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് അവരെ നിന്നൊക്കെ പോലീസിന് മൊഴിയെടുക്കേണ്ടി വരും, മഹാരഥന്മാർക്കെതിരായിട്ട് കേസെടുക്കേണ്ടി വരും, പലരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യേണ്ടി വരും. അത് കേരളത്തിലെ ഈ ഹേമ കമ്മീഷനിലെ ഇവിടെ വേദന അനുഭവിച്ച മാനം മാനം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി അതൊക്കെ വെളിയിൽ പറയാതിരുന്ന പലരും ഇങ്ങനൊരു അവസരം വന്നപ്പോൾ ഹേമ കമ്മീഷൻ്റെ മുമ്പിൽ പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരുടെ വേദനകൾ, സിനിമയിലുണ്ടായ തിക്താനുഭവങ്ങൾ എല്ലാം അവർ അവിടെ പങ്കുവച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. മലയാള സിനിമയിലെ ഈ ഡബ്ല്യു സി സി അംഗങ്ങൾക്കുണ്ടായ തിക്താനുഭവങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും ഉള്ള റിപ്പോർട്ടിനകത്തുണ്ട്. അതുകൊണ്ട് അതനുസരിച്ച് ഗവൺമെൻറ് പ്രവർത്തിക്കേണ്ടി വരും, മലയാള സിനിമയിലെ പ്രൊഡ്യൂസർമാർ പ്രവർത്തിക്കേണ്ടി വരും. പക്ഷേ ഇത് എല്ലാ രംഗത്തുമുള്ള ചലച്ചിത്ര വികസന ചലച്ചിത്ര സംഘടനക്കാർ, ചലച്ചിത്ര പ്രൊഡ്യൂസേഴ്സിൻ്റെ സംഘടനക്കാർ, അതുപോലെ മഹാനടന്മാരെയൊക്കെ വിളിച്ചു എന്ന് പറയുന്ന പോലെ മലയാളത്തിലെ ടെക്നിക്കൽ ഷാ ടെക്നിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെയും പ്രൊഡ്യൂസേഴ്സിനെ വിളിക്കുന്നവരെയൊക്കെ വിളിച്ച് ഇതുപോലെയുള്ള ഒരു അനുഭവം അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് കണ്ടെത്തിയ ഹേമ കമ്മീഷൻ അവരുടെ അഭിപ്രായം കൂടെ ഇതേപ്പറ്റി എടുത്ത് ഒരു സമൂലമായ ഒരു റിപ്പോർട്ട് ആ കാര്യം അവരുടെ വർഷം വെർഷൻ കൂടെ കേട്ട ശേഷം കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഉചിതമായേനെ. എങ്കിലും ഇതൊന്നും സപ്രസ് ചെയ്യാൻ കഴിയില്ല. ഈ മലയാള സിനിമയിലുള്ള ആ നടീനടന്മാർ അല്ലെങ്കിൽ നടി നടന്മാരുടെ കാര്യവും ഉണ്ടാകാം, നടിമകൾക്ക് ഉണ്ടായ ഈ പീഡനങ്ങളും ഈ പീഡന ശ്രമങ്ങളും ഒക്കെ ആൻസർ ചെയ്യേണ്ട കാലഘട്ടമാണ്. അത് അമ്മ പോലെയുള്ള സംഗതിക്ക് ഇഗ്നോർ ചെയ്യാൻ കഴിയില്ല. അവരാരും ഇത് അറിഞ്ഞില്ല എന്ന് പറയുന്നത് തെറ്റാണ്. അവിടെ പതിനഞ്ചോളം പവർ ഗ്രൂപ്പ് മെമ്പേഴ്സുണ്ട്. അവരാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത്. അത് തന്നെയാണ് അതിജീവിതയുടെ കേസ് എറണാകുളത്ത് രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ടായെന്ന് നമ്മൾ വിചാരിച്ചോണം. ഇതുപോലെയുള്ള തിക്താനുഭവം പലർക്കും ഉണ്ടായിട്ടുണ്ട് എന്ന് പിന്നീട് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ പലരും ഇതുപോലെ രംഗത്ത് വന്നില്ല. ദിലീപിൻ്റെ കേസ് തന്നെ രണ്ടായിരത്തി പതിനേഴ് മുതൽ നടക്കുന്ന ഒരു ട്രയൽ നടന്നുകൊണ്ട് തീരാറായിരിക്കുന്ന ഒരു കേസാണ്. അതേതായാലും ദിലീപ് മാത്രമല്ല, ദിലീപിനൊപ്പമുള്ള ഈ പതിനഞ്ചംഗത്തിലുള്ള പലരും ഇതുപോലെയുള്ള ചില കടുംകൈകൾ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതെല്ലാം ഒന്നിന് പുറകെ ഒന്നായിട്ട് വരും. ദിലീപ് മാത്രമല്ല ഇത് ഈ പണി ചെയ്തത് എന്ന് നമുക്ക് നോക്കാം. ഏതായാലും ദിലീപിൻ്റെ കേസിനകത്ത് കോടതിയിലെ ട്രയലുകളൊക്കെ ഏകദേശം തീരാ തീരാറായി, സാക്ഷി വിസ്താരം എല്ലാം കഴിഞ്ഞു, ആർഗ്യുമെൻറ്റിലേക്ക് കാര്യങ്ങൾ കടന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഇതുപോലെയുള്ള തിക്താനുഭവം ലഭിച്ചവർക്കൊക്കെ തീർച്ചയായിട്ടും ശിക്ഷ ലഭിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഒബ്സർവേഷനോടുകൂടി ഇതിന് ഒരു പരിഹാരമാവും. ഇതുപോലെ തിക്ത അനുഭവം ഉള്ളവർക്കൊക്കെ നീതി ലഭിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.